നിങ്ങൾ ഇതുപോലെ തിളങ്ങുന്ന വയലറ്റ് കളറിലുള്ള സുന്ദരിയായ ബെറീസ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് Liebesperlen അല്ലെങ്കിൽ Beauty Berries. Liebesperlen എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മുത്തുകൾ എന്നാണ് അർത്ഥം. ഷേണൻ ബേറൻ എന്നും ജർമ്മൻ ഭാഷയിൽ പറയും. സൗന്ദര്യമുള്ള ബെറീസ് എന്നാണ് അതിൻ്റെ അർത്ഥം. സമ്മർ അവസാനത്തോടു കൂടി എല്ലാ മരങ്ങളുടെയും ചെടികളുടെയും ഇലയെല്ലാം പൊഴിഞ്ഞു പോകുന്ന ഒരു സമയത്താണ് ഈ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്. ഓട്ടം സീസണിലും വിൻ്റർ സീസണിലുമെല്ലാം തോട്ടത്തിലൊരു അലങ്കാര ചെടിയായി ഇത് കാണാം. ഫ്രൂട്ട്സ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ, ഇലകളെല്ലാം തന്നെ പൊഴിഞ്ഞു പോയിട്ടുണ്ടാകും. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഈ ഫ്രൂട്ട് വിഷമാണെങ്കിലും വിൻ്റർ സമയത്ത് പക്ഷികളുടെ ഒരു പ്രധാന ആഹാരമാണ് ഈ പഴം. എത്ര കൊടും തണുപ്പിലും മഞ്ഞിലും ഒട്ടും പുതുമയും തിളക്കവും നഷ്ടപ്പെടാതെ വിൻ്റർ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ പഴത്തിൻ്റെ പ്രത്യേകത. ഈ ചെടിയുടെ ഇലകൾക്ക് കൊതുകിനെയും ഉറുമ്പിനെയും ഷഡ്പദങ്ങളെയും അകറ്റുന്നതിനുള്ള കഴിവുണ്ടത്രേ. അതുകൊണ്ട് തന്നെ ട്രഡീഷണലായി ഇതിൻ്റെ ഇലകൾ പൊടിച്ച് നാച്ചുറലായിട്ടുള്ള ഇൻസെക്ട് റിപ്പല്ലൻറ്റും മോസ്കിറ്റോ റിപ്പല്ലൻറ്റുമായി ഉപയോഗിച്ചു വരുന്നു. കല്ലികാർപ്പ എന്നു പേരുള്ള ഈ ചെടിയുടെ ഫ്രൂട്ട്സ് വെളുത്ത നിറത്തിലും വയലറ്റ് നിറത്തിലുമാണ് കണ്ടുവരുന്നത്. ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലാണ് ഈ കുറ്റിച്ചെടിക്ക് വളരാൻ അനുയോജ്യമായ സ്ഥലം. എന്നാൽ നാട്ടിൽ ഇതുവരെ ഞാൻ ഇത്തരം ചെടി കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം.